അവർ എക്സാം എഴുതാൻ പാടില്ല.
ഒന്നാമത് നമ്മളെ ഭരണം തന്നെ, ഭരണം മാറണം.
മൊബൈൽ എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും കാണാത്ത രൂപത്തിലുള്ള
ഇതിൻ്റെയൊക്കെ പിന്നിൽ നമ്മുടെ ഭരണ സംവിധാനങ്ങളുടെയൊക്കെ ഒരു ചെറിയ, ഇല്ലേ, വലിയ രീതിയിലില്ലെങ്കിലും ചെറിയ രീതിയിലെങ്കിലും ഒരു ഒരു കൈ അവരുടെ ഇല്ലാതെ അത് എങ്ങനെ നമ്മുടെയൊക്കെ ഈ റിമോട്ടസ്റ്റ് ഏരിയാസിലേക്ക് എത്തും?
കൈ
പിന്നെ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ നമ്മൾ കുറേ മാറ്റേണ്ടതുണ്ട്.
thamarassery സംഭവം അറിഞ്ഞില്ലേ? shahabaz എന്നൊരു വിദ്യാർത്ഥി അതിക്രൂരമായിട്ട് മർദ്ദിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ടു. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾ ഒരു വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സ് എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് എന്താണ് പ്രതികരിക്കാനുള്ളത്, എന്താണ് പറയാനുള്ളത്? എങ്ങനെ ഉണ്ടായത്?
ഇപ്പോഴത്തെ തലമുറ എന്ന് പറയുമ്പം ഒരു ജനറേഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആൽഫ ജനറേഷൻ എന്താണല്ലോ പറയാം. അപ്പോൾ അവരുടെ ജനറേഷൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഭയങ്കര എടുത്തുചാട്ടമാണ്. ഇന്നെന്താ പിന്നെ നാളെ എന്താണെന്ന് ചിന്തിക്കാനുള്ള താല്പര്യം ഓൽക്കില്ല.
തീർച്ചയായും വീണ്ടും വിചാരമില്ല എന്നുള്ള.
അപ്പോൾ ഇന്നെന്താ നടക്കണമെന്ന് എന്താണോ എന്നാൽ അപ്പോൾ എന്താ തീരുമാനിച്ചത് അത് നടത്തുക. നടത്തി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീടാണ് അതിൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താ ബിഫോർ എഫക്റ്റ് എന്താന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നത്. അതിന് മുന്നേ അതിനെപ്പറ്റി ആലോചിക്കാനോ അങ്ങനത്തെ ഒരു ജനറേഷനെ അല്ല ഇപ്പോൾ. ഒരു കാര്യം ചെയ്യുന്നതിന് മുന്നേ ആലോചിക്കുക, തീരുമാനിക്കുക, അങ്ങനത്തെ കാര്യങ്ങളില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അപ്പോൾ അങ്ങനെ ജനറേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ആ പ്രായം തന്നെയല്ലേ ഏകദേശം? അതിപ്പോൾ വിദ്യാർത്ഥിയാണോ ഇപ്പോൾ?
ഞങ്ങൾ ആൽഫ ജനറേഷന് മുന്നേ ജനറേഷൻ
ഓ, ഒക്കെ മുന്നുള്ളവരാണ്. അപ്പോൾ കുറച്ച് മെച്ചുവേർഡാണ് ഇപ്പോൾ അല്ലേ?
അങ്ങനെ മെച്ചൂർഡാണെന്ന് പറയുന്നില്ല.
ആ, അപ്പോൾ ഓക്കെ, ഈ വിഷയത്തിൽ ഇപ്പം സർക്കാർ കുറച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടല്ലോ. ആ കുട്ടികളെ ഇതിനു വേണ്ടി പരീക്ഷയ്ക്ക് എഴുതാൻ അനുവദിക്കുകയും അങ്ങനെയുള്ള തീരുമാനങ്ങളോട് നിങ്ങൾക്ക് അത് വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന സംഭവം ഈ നമ്മുടെ സമൂഹത്തിൽ വേണോ വേണ്ടേ, കലാലയ ജീവിതത്തിൽ അത് വേണോ വേണ്ടേ എന്നുള്ളൊരു അഭിപ്രായമുണ്ടോ നിങ്ങൾക്ക്? എന്താ
എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ അവർ എക്സാം എഴുതാൻ പാടില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്.
ആണ്
എക്സാം പാടില്ല എന്ന് തന്നെയാണ് അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ അവർക്കിപ്പോൾ എന്താ അവർ ഓൾറെഡി ആ വോയിസിൽ പറയുന്നുണ്ട്, ഇപ്പം നമ്മൾ അഞ്ചാൾ ചേർന്ന് ചെയ്താലും കൂട്ടുകലല്ലേ, നമ്മളൊന്നും ശിക്ഷിക്കപ്പെടുമൊന്നുമില്ല എന്നുള്ളത്.
അത് കമ്മിറ്റഡ് ആണ്, അവർ പ്രതികളാണ് എന്നുള്ള നിലയ്ക്ക്.
ഇതിപ്പോൾ അത് അവർക്കത് ഉറപ്പാക്കി കൊടുക്കുക ചെയ്തത്. കാരണം അവർ പുനർ പഠിക്കുന്നുണ്ട്, അവരുടെ കരിയർ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കെന്താ ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നുള്ളിടത്തോളം ഓരോ മനസ്സിലും വരും. ഇത് പുറമേ നിന്ന് കാണുന്ന ഇനി വളർന്നു വരുന്ന ജനറേഷൻ ഇതെന്താ, ആ ഇവരിത് ചെയ്തു, അവർ കൂളായിട്ട് പുറത്തിറങ്ങി, ഇനി നമുക്കും ചെയ്യാം, നമ്മളും കൂളായിട്ട് പുറത്തിറങ്ങും എന്നുള്ളൊരു മെൻറ്റാലിറ്റി അവർക്കും വരും. അതുകൊണ്ട് തന്നെ ചെയ്യാം, എക്സാം എഴുതി കരിയർ അവിടെ നിർത്തിയേക്കണം എന്നുള്ളതല്ല, താൽക്കാലികം അവിടെ ഒരു സ്റ്റഡി അവിടെ നിർത്തി വെച്ചിട്ട് ഇതിനെന്താ തീരുമാനം എടുത്തതിന് ശേഷം അവർക്ക് പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതായിരുന്നു ബെറ്റർ ആയിട്ടുണ്ടാവുക.
അപ്പോൾ ഇപ്പോൾ ഈ സാമൂഹികമായിട്ടുള്ള ഒരു പ്രശ്നം thamarassery സംഭവം അറിഞ്ഞല്ലോ. അപ്പോൾ അത്ര അതിക്രൂരമായിട്ട് മർദ്ദിക്കപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു. ആ വിഷയത്തിൽ ഗവൺമെൻറ് എടുത്ത നിലപാട്, അല്ലെങ്കിൽ ഇത്തരം അക്രമ സംഭവങ്ങൾ ഇനി ആവർത്തിക്കപ്പെട്ടാൽ നമുക്ക് സാമൂഹികമായിട്ട് നമുക്ക് സാധാരണക്കാർക്ക് അല്ലെങ്കിൽ ഇവരുടെ രക്ഷിതാക്കൾക്ക് കൂട്ടായ്മയായിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? അതുപോലെ കക്ഷി രാഷ്ട്രീയം ഇതിനെ കംപ്ലീറ്റ് വിശകലനം ചെയ്തിട്ട് കുറച്ച് സംസാരിക്കാം.
Okay, thank you. എൻ്റെ പേര് ഷഫീഖാണ്.
ഓക്കെ,
ഓക്കെ, അതിൽ എന്താ പറയുക, ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്.
എവിടെ നോക്കിക്കഴിഞ്ഞാലും നമ്മൾ എന്താ പറയുക, ഡ്രഗ്, അതായത് ഡ്രഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളൊരു കാലഘട്ടത്തിൽ പറയുകയാണെങ്കിൽ ഒരു സിഗരറ്റ് വലിക്കുക, അതല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് പോവുക എന്നൊക്കെയായിരുന്നു ഒരു വേണ്ടാത്ത പ്രവൃത്തി നമ്മളെ കാലഘട്ടത്തിൽ സ്കൂളിൽ ഒരു പണിഷ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ തീർച്ചയായും
ഇന്നിപ്പോൾ ഒരു ഡ്രഗ് ഉപയോഗിക്കുന്ന, ഇതിപ്പോൾ കുറച്ച് ദിവസം മുന്നേ പത്രത്തിലൊരു വാർത്ത കണ്ടത് എന്താ വെച്ചാൽ, നമ്മളൊരു പിന്നെ എന്തൊരു ഇത് ടെസ്റ്റ് ചെയ്ത സമയത്ത് ആ മരിച്ച ഷഹനാസിൻ്റെ തന്നെ അതിൻ്റെ പിന്നെ മദ്യമാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ മദ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവരൊരു സിമ്പിളായിട്ടാണ് കാണുന്നത്.
ഒരു നോർമൽ ഡ്രിങ്ക്സ്, കൂൾ ഡ്രിങ്ക്സ് കുടിക്കുന്ന പോലുള്ള സംഭവം
ആ നോർമൽ, അതെ, അവർ കൂളിംഗ് ഡ്രിങ്ക്സ് കുടിക്കുന്ന പോലെയാണ് അതിൽ നോർമലായിട്ടാണ് കണ്ടത്.
കാണുന്നു.
അപ്പോൾ അതിലും വലിയ പിന്നെ ഡ്രഗും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് സിമ്പിളായിട്ട് നമ്മളെ ചുറ്റുഭാഗം ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ആ മക്കളോടൊന്നും നമുക്ക് പറയാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. കാരണം വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ഒരു പക വെച്ചിട്ട് പക വീട്ടുന്നൊരു സംഭവം, അല്ലാതെ ഒരു ബഹുമാന കാര്യങ്ങൾ വെച്ചിട്ട് ഒരു വയസ്സ് മൂത്ത ആളുകൾ നമ്മളെ പഠിപ്പിക്കുകയാണല്ലോ എന്ന് അവർ സ്വയം വിചാരിക്കുന്നില്ല. എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ സ്കൂളിലാണെന്നുണ്ടെങ്കിലും വീട്ടിലാണെങ്കിലും വടിയൊക്കെ കൊടുത്ത് അടിച്ചിട്ട് പഠിപ്പിക്കുന്ന ഒരു കാലഘട്ടം തന്നെ വരണം.
അപ്പോൾ നമ്മുടെ ഇപ്പം ഷഹബാസിൻ്റെ സംഭവമായിട്ടുള്ള ഒക്കെ ആനുകാലിക പ്രസക്തി നേടിയ സംഭവമാണല്ലോ. ഈ വിഷയത്തിൽ ഇപ്പോൾ അവരെ മൂന്ന് പേരെയും ഈ പ്രതികളായിട്ട് പോലും അവരെ എസ് എൽ സി പരീക്ഷ എഴുതാൻ സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാടെന്താണ്? നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇല്ല, ഒരിക്കലും സമ്മതിക്കാൻ പാടില്ല അത്. കാരണം ഇപ്പം അറിയാലോ, ഇപ്പോൾ എന്ത് ചെറിയൊരു എന്ത് വന്നാലും, ഇപ്പോൾ ഒരു എന്ത് വന്നാലും ഭയങ്കര കടുത്ത ശിക്ഷ. ഇപ്പോൾ ഒരു ഒരു ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചാൽ, അല്ലെങ്കിൽ ചെറിയ ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിച്ചാൽ, അങ്ങനത്തെ കാര്യത്തിന് വരെ ഭയങ്കര റൂഡായിട്ട് ബിഹേവ് ചെയ്യണ ഈ പോലീസുള്ള നാട്ടിൽ ഇത്രയും വലിയൊരു കൊലപാതകം ചെയ്തിട്ട് പോലും ഈ ചെറിയ ഒരു ശിക്ഷ പോലും കൊടുക്കാതെ എക്സ്
തീർച്ചയായും. അല്ല, പത്ത് മിനിറ്റ് ആൾ ടിക്കറ്റോ ഇല്ലാതെ ഒരു അല്ലെങ്കിൽ ലേറ്റായാൽ പോലും പരീക്ഷ എഴുതാൻ പറ്റാത്തൊരു
യാ അതെ അതെ അതെ. അങ്ങനത്തെ ഈ നാട്ടിൽ ഇത് എങ്ങനെ പോസിബിളായി എനിക്ക് മനസ്സിലാവണില്ല. കാരണം ഇത് എല്ലാവർക്കും ഒരേപോലെ അല്ല, അതാണ്.
ഓക്കെ. എങ്കിൽ നിങ്ങളിപ്പോൾ ഒരു രക്ഷിതാവാന്ന് വിചാരിക്കുക, അവരുടെ ആ വീട്ടിലെ നിങ്ങളുടെ വീട്ടിലാണ് ഇതുപോലൊരു കുട്ടിക്കൊരു സംഭവം സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കും? അവരെ പരീക്ഷ എഴുതാൻ അനുവദിക്കുകയൊക്കെ ചെയ്തല്ലോ, അതിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എന്താണ് പ്രതികരിക്കാനുള്ളത്? അതായത് കൊടുത്തത് ശരിയാണോ ഇല്ലേന്ന് മാത്രം പറഞ്ഞാൽ മതി.
പരീക്ഷ എഴുതി പരീക്ഷ എഴുതിക്കരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല പാടില്ല.
പാടില്ലായിരുന്നു.
എല്ലാവർക്കും ഇല്ലേ കുട്ടികൾ, അതാണ് വേണ്ടത്.
ഇത്രയും പ്രതിയായിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും വലിയ കാര്യം, ഒരു കൊലക്കുറ്റം എന്നൊക്കെ പറഞ്ഞാൽ വലിയ സീരിയസ് ഓഫൻസസ് ആണല്ലോ, അത് ചെയ്ത് അവരെ കൊണ്ട് ഒരിക്കലും പരീക്ഷ എഴുതിക്കരുത് എന്നാണ്.
ആ ആ ആ ആ ആ എഴുതിക്കരുത് എന്നാണ് എൻ്റെ ഇതിൽ.
Okay, thank you thank you.
എല്ലാവർക്കും ഇല്ലേ കുട്ടികൾ.
ഇപ്പോൾ നമ്മുടെ സഹവാസിൻ്റെ സംഭവങ്ങളൊക്കെ അറിഞ്ഞില്ലേ?
ആ,
thamarassery ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു സംഭവം, അക്രമ സ്വഭാവം, അതും ചെറിയ ഇളം പ്രായത്തിൽ വിദ്യാർത്ഥികളുടെ ഇടയിൽ സംഭവിച്ചപ്പോൾ നിങ്ങളുടെയൊക്കെ ഏകദേശം പ്രായമായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ഇള അനിയന്മാരായിരിക്കും. നിങ്ങളുടെ സ്വന്തം അനിയന്മാർ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഈ സമൂഹ മനസാക്ഷിയോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇത് ഈ പ്രവണത തുടർന്നാൽ എന്തായിരിക്കും നമ്മുടെ കേരളത്തിൻ്റെ സ്ഥിതി?
അങ്ങനെ ചോദിച്ചാൽ ഞാൻ എന്താ പറയുക, ക്രൂരത തന്നെയാണ്.
ആ പറയൂ, നിങ്ങളുടെ
ഒരാളെങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. ഏ ഇത് എന്താ ഓരോന്ന് കണ്ട് ഇതൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ആയിട്ടാവും.
അപ്പോൾ ഇങ്ങനെയൊക്കെ സമൂഹം മാറി കഴിഞ്ഞത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ പറ്റി എന്തോ നമ്മളിപ്പോൾ ഞങ്ങളെയൊക്കെ സമയത്ത് ഇങ്ങനെയൊന്നുള്ള ഒരു സംഭവമില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അപ്പോൾ ഇന്നിപ്പോൾ കുട്ടികൾക്കെല്ലാം ഫ്രീ ആണ്, എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ദുർവിനിയോഗം, ഏഹ് പേടിയില്ല ആരെയും.
ഇപ്പം ആർക്കും ഭയമില്ല, പേടിയില്ല, എന്തിനും ആരെയും ഒന്നിനും പേടിയില്ല. ഒന്നാമത് നമ്മളെ ഭരണം തന്നെ, ഭരണം മാറണം. ഇപ്പം എന്ത് ചെയ്താലും പേടിയില്ലല്ലോ.
അക്രമ സ്വഭാവം വിദ്യാർത്ഥികളിൽ രൂപപ്പെടുമ്പോൾ നമുക്ക് നമ്മുടെ സമൂഹ മനസാക്ഷിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ വിഷയത്തിൽ? ഇപ്പം നമ്മളൊക്കെ എൻ്റെയൊക്കെ കാലഘട്ടത്തിലുള്ള സംഭവങ്ങളൊന്നും അല്ല ഇപ്പം ഈ നടക്കുന്നത്.
ഭയമില്ലാത്തൊരു തലമുറ.
ഇത്രയും ഭയമില്ലാത്തൊരു തലമുറയായിട്ട് കുട്ടികൾ മാറുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിനെ കടിഞ്ഞാടുക?
നമ്മൾ പഴയ കാലങ്ങളിൽ നമ്മൾ വീട്ടുകാരായിട്ടാണെങ്കിലും മാഷന്മാരായിട്ടാണെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ പോലും അവരെ ഒരു ബഹുമാനത്തിലും ഒരു ബഹുമാനത്തിലൊക്കെ അതിന് വന്നു. ഇപ്പോൾ ആൾ കുട്ടികളെ ഒന്ന് അടിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ശരിക്കും നോക്കാൻ വരെ പാടില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ശരിക്കുള്ളത്.
നോക്കാൻ പാടില്ല അവസ്ഥയിലേക്ക്
അപ്പോൾ ആ ഒരു അവസ്ഥ നമ്മൾ ഓരോ ജനറേഷൻ അനുസരിച്ച് മാറുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും കുട്ടികളൊന്നെങ്കിൽ നമ്മൾ ഈ പല ഒരുപാട് സംഘടനകളുണ്ടല്ലോ, ഈ ക്ലബ്ബോ ഈ അങ്ങനെ രാഷ്ട്രീയം ഏതോ രാഷ്ട്രീയം പക്ഷെ എന്നാലും അങ്ങനെ ആളുകൾ കുട്ടികളും ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്ക്
കക്ഷി രാഷ്ട്രീയം. അപ്പോൾ കുട്ടികൾക്ക് ഉള്ളൊരു ബോധം വരുന്ന ഞങ്ങൾ എങ്ങനെയായാലും സംരക്ഷിക്കപ്പെടും.
ഒരുപാട് ബോധം ഒരുപാടുണ്ടാവും. ഈ രാഷ്ട്രീയത്തിലാണെങ്കിലും ക്ലബ്ബായാലും ഒരുപാട് ആളുകളായിട്ട് ബന്ധപ്പെടുകയാണ്.
ഞങ്ങൾക്ക് ഇത് മൊബൈലിൻ്റെ കഴിവുകളുണ്ട്, ഗൂഗിളുണ്ട്.
ഒരുപാട്.
അപ്പം ഞങ്ങൾ അതെ അതെ അങ്ങനെയൊക്കെയുള്ള
ഇപ്പം എന്താ വെച്ചാൽ ഇപ്പം എന്താ കുട്ടികളെന്താ വെച്ചാൽ മൊബൈൽ കാണുക. മൊബൈലെന്ന് പറഞ്ഞാൽ നമ്മളൊന്നും കാണാത്ത രൂപത്തിലുള്ള ഗെയിമുകളാണ്. അതെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ട് ഒരു വെടിവെച്ച് കൊലപാതകങ്ങളൊക്കെ നടക്കുന്ന രൂപത്തിലുള്ള ഗെയിമുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിലുള്ള ഗെയിമുകൾ കാണുക, അതിൽ നിന്നൊക്കെ കണ്ടിട്ട്
അതിൽ നിന്നൊക്കെ മോചനം, ആ അതിൽ നിന്നൊക്കെ ഓരോരോ കണ്ടിട്ട് മനസ്സ് മാറിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
മനസ്സ് മാറിയിട്ടൊക്കെ നമ്മുടെ ഇപ്പം thamarassery യിലെ സംഭവം അറിഞ്ഞല്ലോ. അപ്പോൾ ഇന്നത്തെ ഈ സംഭവത്തിൽ ഇത്രയും പേടിയില്ലാതെ വളരുന്ന കുട്ടികൾ എന്തുകൊണ്ടാണ്? എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള അവർക്കുള്ള പ്രചോദനം എന്താണ്? ഇത്രയും അതായത് കൊലപാതകം വരെ, കൊലപാതകം അല്ലെങ്കിൽ അപ്പുറത്തേക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് അവർ ചെയ്യും. ഒരു കൊലപാതകമല്ല, ഒരുമിച്ച് കൂട്ടക്കൊല ചെയ്യാൻ അവർ തയ്യാറായിട്ട് നിൽക്കുന്ന ഈ സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഇത്രയും കൊച്ചു പ്രായത്തിൽ ഈ കുട്ടികളിത് ചെയ്യുമ്പം എന്താണ് അതിന് പ്രതി പറയാനുള്ളത്?
എന്താന്ന് വെച്ചാൽ ഇപ്പോഴത്തെ തലമുറയിലുള്ള കുട്ടികൾക്ക് ഒന്നും ആലോചിക്കുന്നില്ല. ഒക്കെ എന്താ അപ്പം ചെയ്യാൻ തോന്നുന്നതെന്ന് വെച്ചാൽ അപ്പോൾ അതേമാതിരി ചെയ്യുക. പിന്നെ ഇപ്പോഴത്തെ നിയമങ്ങളും കാര്യങ്ങളെല്ലാം ഇപ്പോൾ കുട്ടികൾക്കറിയാം. ഇപ്പോൾ ഇപ്പോൾ ഓനെ അടിച്ചു വന്നപ്പോൾ തന്നെ നമുക്ക് എന്താ അതിൻ്റെ ബാക്കി ന്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്താ ഓനെ കൊല്ലുമെന്ന് പറഞ്ഞാണ്ട് ആദ്യം ഓല് പ്ലാൻ ചെയ്തിട്ടിരുന്ന കാര്യം തന്നെയായിരുന്നു.
ഒക്കെ പ്ലാൻഡാണ്.
ആ ആ കുട്ടികൾക്ക് എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ അതപ്പം ചെയ്യുക. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചും കണ്ടാണ്ടൊക്കെ ഇനി നടക്കാൻ ശ്രമിക്കുക.
ലഹരിക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരു സമൂഹമായിട്ട് മാറിക്കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വിദ്യാർത്ഥി സമൂഹം.
അല്ല, ഇത്തരം ഒരു സംവിധാനങ്ങൾ പറഞ്ഞപ്പോൾ മനസ്സിലായി ലഹരി വളരെ വൻതോതിൽ നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട്.
ഉം. ഉം.
പക്ഷേ ലഹരി നമ്മൾ ഇപ്പോൾ ഇവിടെ ഈ ഒരു സ്പോട്ടിൽ ഈ ഒരു സറൗണ്ടിങ്ങിൽ നോക്കിയാൽ തന്നെ ലഹരി ഒരുപാടുണ്ട്. പക്ഷെ അത് ഇവിടെ ഉണ്ടാവുന്നതല്ല, അതിവിടെ എത്തിപ്പെടുന്നത് ഏത് സോ ഏത് സ്രോ സോഴ്സിലൂടെയെന്ന് അറിയണം.
ഉം.
അത് ഇത് ചെറിയൊരു സംഭവമല്ല ഈ കാര്യം. ലഹരി എന്ന് പറയണത്.
അത് വലിയൊരു ശൃംഖലയാണ് ഇതെന്നാണ് നിങ്ങൾ
അതെ, അതിന് എനിക്ക് തോന്നുന്നത് വ്യക്തിപരമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു ഒരു കോമൺ മാൻ്റെ ഒരു കോൺസെപ്റ്റിൽ ചിന്തിക്കുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ നമ്മുടെ ഭരണ സംവിധാനങ്ങളുടെയൊക്കെ ഒരു ചെറിയ, ഇല്ലേ, വലിയ രീതിയിലില്ലെങ്കിലും ചെറിയ രീതിയിലെങ്കിലും ഒരു ഉം, ഒരു കൈ അവരുടെ ഇല്ലാതെ അത് എങ്ങനെ നമ്മുടെയൊക്കെ ഈ റിമോട്ടസ്റ്റ് ഏരിയാസിലേക്ക് എത്തും?
കൈക്കട. ഇപ്പം നമ്മുടെ ഷഹബാസിൻ്റെ കൊലപാതകമായിട്ട് ബന്ധപ്പെട്ടാണ് ചോദിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും അക്രമ ഒരു ജീവിതത്തിലേക്ക്, കലാലയ ജീവിതത്തിലേക്ക്, കുട്ടികളുടെ ലോകത്തേക്ക് അവരെത്തുമ്പോൾ അതിൻ്റെ പിന്നിൽ ലഹരിക്കുള്ള സ്ഥാനം എന്താണ്? ലഹരി അല്ലെങ്കിൽ ലഹരി മയക്കുമരുന്ന് ഇതിൻ്റെ പ്രാധാന്യം അത് അവർക്ക് എവിടുന്ന് കിട്ടുന്നു, എങ്ങനെ കിട്ടുന്നു? നമ്മുടെ സാമൂഹിക വ്യവസ്ഥ അല്ലെങ്കിൽ നീതി നിർവഹണത്തിൽ നമുക്ക് പറ്റുന്ന പിഴവുകൾ എന്തൊക്കെയാണ്?
നീതി നിർവഹണത്തിൽ എന്നല്ല, ഇത് സ്കൂളുകളിൽ നിന്ന് തന്നെ ആദ്യം ഒരു സ്കൂളുകളേക്കാൾ പുറമെ വീടുകളിൽ നിന്ന് ഇതിനെ പറ്റിയൊരു അവയർനെസ് അവയർനെസ് എന്തായാലും വേണം കുട്ടികൾക്ക്.
ബോധവൽക്കരണം.
പോരാത്തതിനിപ്പോൾ കൂടുതലും പിന്നെ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ നമ്മൾ കുറേ മാറ്റേണ്ടതുണ്ട്.
ഉം.
നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ വളരെ മോശമാണ്. ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടി, ഇല്ലെങ്കിൽ വേണ്ട ഒരു പത്താം ക്ലാസ് കഴിഞ്ഞൊരു കുട്ടിക്ക് ഇവിടെ എന്താണ് വേണ്ടത് എന്നുള്ളത് ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് ഇപ്പോഴും അറിയില്ല.
ഉം.
അതിൻ്റെ ഒരു പോരായ്മയാണ് നമ്മളെ ഈ ലഹരി, അതായത് ഡ്രഗ് അഡിക്റ്റും ആയിട്ടുള്ള കുട്ടികൾ വളരാൻ കാരണം നമ്മുടെ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ ഒരു പോരായ്മയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.